ഹായ് എവ്രിവൺ, എൻ്റെ പേര് ദൃശ്യ.
എൻ്റെ പേര് അമൃത.
പോളണ്ട് സ്റ്റഡീസ് പ്ലാൻ ചെയ്യുന്ന പേരൻസിന്റെ അല്ലെങ്കിൽ സ്റ്റുഡൻസിന്റെ ഇപ്പോഴത്തെ മെയിൻ കൺസേൺ ആണ് visa റിജക്ഷൻ. അപ്പോൾ ലാസ്റ്റ് ഇൻടേക്ക് നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ ഇൻടേക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ റിജക്ഷൻ റേറ്റ് കുറവായിരുന്നു. റിജക്ഷൻസ് ഉണ്ടായ റീസൺസ് എന്ന് പറയുന്നത് visa ഇന്റർവ്യൂ പെർഫോമൻസിലുണ്ടായ പ്രോബ്ലംസ്. ഇന്റർവ്യൂ എടുത്ത് നോക്കുവാണെങ്കിൽ സ്റ്റുഡൻസ് പ്രോപ്പറായിട്ട് പെർഫോം ചെയ്യുന്നില്ല, പ്രോപ്പറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാര്യങ്ങൾ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇയർ ഗ്യാപ്പ് എന്താണ് റീസൺ എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കൺവിൻസിങ് ആയ രീതിയിൽ പറയാൻ പറ്റില്ല, എസ് ഒ പി ആയിട്ട് മിസ്മാച്ച് സംഭവിച്ചു. ഈ കേസിലാണ് റിജക്ഷൻസ് വന്നിട്ടുള്ളത് മെയിൻലി. ലാസ്റ്റ് ഇൻടേക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഇൻടേക്ക് റിജക്ഷൻസ് റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് ഈ റിജക്ഷൻ റേറ്റ് കൂടാൻ റീസൺസ്?
മെയിനായിട്ട് രണ്ട് റീസൺസ് ആണ് വരുന്നത്. ഒന്നാമത്തെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് visa ആപ്ലിക്കേഷൻസ് പോളണ്ട് കൺട്രിയിലേക്ക് ചെല്ലുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓക്കെ,
രണ്ടാമത്തെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡന്റ് വിസയിൽ പോയ സ്റ്റുഡൻസ് ആ visa മിസ്യൂസ് ചെയ്തിട്ട് ഫുൾ ടൈം വർക്ക് ചെയ്യുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് മെയിൻ ആയിട്ടുള്ള റീസൺസ് എന്ന് പറയുന്നത്. ഒരുപാട് visa ആപ്ലിക്കേഷൻസ് അങ്ങോട്ടേക്ക് ചെല്ലാൻ മെയിൻ റീസൺ എന്ന് പറയുന്നത് അതർ കൺട്രീനെ വെച്ച് കമ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഈ visa പ്രൊസീജിയേഴ്സ് പോളണ്ടിൽ സ്ട്രിക്റ്റ് അല്ലായിരുന്നു. ഇപ്പം അതർ കൺട്രീസ് ഒക്കെ visa പ്രൊസീജിയേഴ്സ് ഒക്കെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഒരുപാട് visa ആപ്ലിക്കേഷൻ അങ്ങോട്ടേക്ക് പോളണ്ടിലേക്ക് ചെല്ലുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഈ യു കെ, കാനഡ പോലുള്ള കൺട്രീസ് അല്ലെ, abroad സ്റ്റഡീസ് നോക്കുന്ന കൺട്രീസ്
ആ അതെ അതെ അങ്ങനത്തെ കൺട്രീസ് ഒക്കെ ഇപ്പോൾ visa പ്രൊസീജിയേഴ്സ് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ without I E L T S, affordable tuition fees, അതുപോലെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, നല്ല നല്ല യൂണിവേഴ്സിറ്റീസ്, ഇതൊക്കെ സ്റ്റുഡൻസിനെ പോളണ്ടിലേക്ക് അട്രാക്ട് ചെയ്യുന്ന മെയിൻ ഫാക്ടേഴ്സ് ആയിട്ടായിരുന്നു കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇതുകൊണ്ടൊക്കെ ഒരുപാട് visa ആപ്ലിക്കേഷൻസ് പോളണ്ട് കൺട്രിയിലേക്ക് ചെല്ലുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബേസിലാണ് ഇപ്പോൾ visa പ്രൊസീജിയേഴ്സ് സ്ട്രിക്റ്റ് ആക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. സെക്കൻഡ് റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോയ സ്റ്റുഡൻസ് അവരുടെ visa മിസ്യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നില്ല, പകരം അവർ വർക്ക് ഫുൾ ടൈമിലേക്ക് മാറുന്നതായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതാണ് സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത്. തേർഡ് റീസൺ ആണ് നമ്മൾ പറഞ്ഞ പോലെ ഗവൺമെൻറ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഓൾ ടൈപ്പ് ഓഫ് മൈഗ്രേഷൻ, അത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനായിക്കോട്ടെ വർക്ക് visa ആയിക്കോട്ടെ, അങ്ങനെ ഓൾ ടൈപ്പ് ഓഫ് മൈഗ്രേഷൻസ് അവിടെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്.
റെസ്ട്രിക്ട്
പിന്നെ അതുപോലെ തന്നെ വേറൊരു റീസൺ ആണ് ഒരുപാട് ഫേക്ക് ഡോക്യുമെന്റ്സ് അവിടെ കണ്ടുവന്നിട്ടുണ്ട്. അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചെയ്യുന്ന ഡോക്യുമെന്റ്സ്, tenth, plus two, degree, അങ്ങനെ all type of documents, fake documents കണ്ടതിനെ തുടർന്നിട്ടാണ് ഇങ്ങനെ visa procedures Poland country strict ആക്കാനുള്ള റീസൺസ് ആയിട്ട് പറയുന്നത്.
ഈ ട്വൽത്ത്, ടെൻത്ത് അങ്ങനെ degree okay. അപ്പൊ ഇപ്പൊ പറഞ്ഞതാണ് മെയിൻലി റീസൺസ് ആയിട്ട് visa റിജക്ഷനുള്ള റീസൺസ് ആയിട്ട് വരുന്നത്. ഒന്ന് പറയുന്നത് കൂടുതൽ സ്റ്റുഡൻസ് visa മിസ്യൂസ് ചെയ്തു, സ്റ്റുഡൻറ് പർപ്പസ് മിസ്യൂസ് ചെയ്തു. അതുപോലെ തന്നെ ഗവൺമെന്റ് റെഗുലേഷൻസ് മാറ്റിയിട്ടുണ്ട്. പ്ലസ് ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് സ്റ്റഡി പർപ്പസിന് പോളണ്ട് ചൂസ് ചെയ്തു. ഒക്കെ ഇതൊക്കെയാണ് മെയിൻ റീസൺസ് ആയിട്ട് പറയുന്നത്. ബട്ട് ഇപ്പോൾ നമ്മൾ ജനറലി നമുക്ക് ലാസ്റ്റ് ഇൻടേക്കിലൊക്കെ ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡോക്യുമെന്റ്സ് ആദ്യം സബ്മിറ്റ് ചെയ്യാനൊരു ഡേറ്റ് കിട്ടുന്നു.
വി എഫ് എസ് സ്ലോട്ട് എടുത്ത് ഡേറ്റ് കിട്ടുന്നു, ആ ഡേറ്റിന് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് അവർക്കൊരു visa ഇന്റർവ്യൂ കോൾ വരുന്നു, then visa interview. ഇങ്ങനെയാണ് പ്രോസസ്സ് നടന്നുകൊണ്ടിരുന്നത്. ബട്ട് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഈ ഇൻടേക്കിൽ ബാച്ചിലേഴ്സ് ട്രൈ ചെയ്യുന്ന സ്റ്റുഡൻസിന് few of the students document submission കഴിഞ്ഞതിന് ശേഷം വിത്തൗട്ട് visa ഇന്റർവ്യൂ കോൾ അവർക്ക് റിജക്ഷൻസ് വന്നിട്ടുണ്ട്. റിജക്ഷൻസിന്റെ റീസൺസ് മെയിൻ ആയിട്ട് നോക്കുവാണെങ്കിൽ എയ്ത്ത് ആൻഡ് ടെൻത്ത് റീസൺ ആണ് അവർ പറയുന്നത്. അപ്പോൾ എന്താണ് ഈ eighth and tenth reason?
Tenth reason മെയിനായിട്ട് വരുന്നത് പ്രോപ്പറായിട്ട് visa ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാത്തതിൻ്റെ ബേസിലായിരിക്കും ടെൻത്ത് റീസൺ വരിക. അതായത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ലാത്തത്, അതുപോലെ തന്നെ എസ് ഒ പിയും അവർ പറയുന്ന ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യങ്ങളും തമ്മിൽ മിസ്മാച്ച് വരിക, പ്രോപ്പറായിട്ട് അവർക്ക് ആൻസർ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാതിരിക്കുക, അതൊക്കെ ഒരു ഇൻകൺവീനിയൻസ് അവരിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് ടെൻത്ത് റീസൺ കൊണ്ട് നമുക്ക് എന്ത് വരുന്നത്, റിജക്ഷൻ വരുന്നത്.
Rejection
എയ്ത്ത് റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റേ പോളണ്ടിൽ സ്റ്റേ ചെയ്യുന്നത് ജസ്റ്റിഫൈ ചെയ്യാത്തത് കൊണ്ടാണ് മെയിനായിട്ട് എയ്ത്ത് റീസൺ വരുന്നത്. അപ്പോൾ ജസ്റ്റിഫൈ ചെയ്യുന്ന പോളണ്ടിൽ സ്റ്റേ ചെയ്യുന്ന ജസ്റ്റിഫൈ ചെയ്യുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഒന്ന് നമ്മളുടെ അഡ്മിഷൻ ലെറ്റേഴ്സ് ആണ് വരുന്നത്, അതായത് അക്സെപ്റ്റൻസ് ലെറ്റർ കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഉള്ളത് എസ് ഒ പി വരുന്നുണ്ട്, അതായത് സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസ് എന്ന് പറഞ്ഞ ഡോക്യുമെന്റ് വരുന്നുണ്ട്.
purpose
പിന്നെ ഉള്ളതാണ് കവർ ലെറ്റർ. ഈ മൂന്ന് ഡോക്യുമെന്റ്സിലാണ് മെയിനായിട്ട് അവരുടെ സ്റ്റേ justify ചെയ്യുന്നതായിട്ടുള്ള ഡോക്യുമെന്റ് എന്ന് പറയുന്നത്.
purpose justify.
അപ്പോൾ ഇതൊന്നും പ്രോപ്പർ അല്ലാത്ത സമയത്താണ് എന്താ എയ്ത്ത് റീസൺ കൊണ്ട് സ്റ്റുഡൻസിന് visa റിജക്ഷൻ വരുന്നതായിട്ട് കണ്ടുവരുന്നത്.
Okay, but visa interview call വന്നിട്ടില്ലല്ലോ ഒരുപാട് സ്റ്റുഡൻസിന്. റീസെൻ്റ്ലി ഇപ്പം കുറച്ച് സ്റ്റുഡൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിത്തൗട്ട് visa ഇന്റർവ്യൂ കോൾ. എന്തുകൊണ്ടായിരുന്നു? അവരുടെ പ്രൊഫൈൽ അത്ര പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണോ, സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണോ റിജക്ഷൻ വന്നിട്ടുള്ളത്?
പ്രോ സ്ട്രോങ് പ്രൊഫൈൽ അല്ലാത്തതിൻ്റെ ബേസിൽ ഇപ്പം വിത്തൗട്ട് visa ഇന്റർവ്യൂ നമുക്ക് റിജക്ഷൻ വരുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് സ്ട്രോങ് പ്രൊഫൈൽ എന്ന് ഉദ്ദേശിക്കുമ്പം അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് നല്ലതായിരിക്കണം. അതായത് ടെൻത്തിൽ ഹൈ സ്കോറും നമ്മൾ മേടിക്കുകയും അത് പ്ലസ് ടുവിലെത്തുമ്പം ലോ ആയിട്ട് കാണുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം അത് പ്രോപ്പറായിട്ടുള്ള അക്കാദമിക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു സിമ്പലല്ല,
ആ ഫ്ലക്ച്വേഷൻ അത് കൺവിൻസിങ് ആയിട്ട് തോന്നി.
കൺവിൻസ് ആയിട്ട് വരുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനിൽ സ്ട്രോങ് പ്രൊഫൈൽ ആയിരിക്കത്തില്ല സ്റ്റുഡൻസിൻ്റേത്. പിന്നെ അതുപോലെ തന്നെ സ്ട്രോങ് പ്രൊഫൈൽ ആയിരിക്കാതിരിക്കാനുള്ള റീസൺ ആണ് ഇയർ ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ ഒരുപാട് ഇയർ ഗ്യാപ്പ് വരുന്ന സമയത്ത് സ്റ്റുഡൻസിൻ്റെ അതൊരു സ്ട്രോങ് പ്രൊഫൈൽ ആയിരിക്കത്തില്ല. ഇനി ഇയർ ഗ്യാപ്പ് വന്നെങ്കിലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൂഫ്സ് അല്ലെങ്കിൽ എവിഡൻസ് നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലാണെങ്കിൽ ഇത് നല്ലൊരു സ്ട്രോങ് പ്രൊഫൈലായിട്ട് കൺസിഡർ ചെയ്യാം.
എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അങ്ങനെ. അതുപോലെ പ്ലസ് ഈ മാർക്സ് ഒക്കെ കൺസിഡർ ചെയ്യുന്നുണ്ടോ?
മാർക്കൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് ഗ്യാപ്പ് വരുന്നത്, അതായത് ടെൻത്തിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നു, പ്ലസ് ടുവിൽ ലോ ലെവൽ വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് അക്കാദമിക്കായിട്ട് നല്ലൊരു ഗ്യാപ്പ് വരുമ്പോഴത്തേനും അത് നല്ല സ്ട്രോങ് പ്രൊഫൈലല്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എസ് ഒ പി ഇവർ വായിച്ച് കഴിയുന്നതിൻ്റെ ബേസിൽ ഇവർക്ക് എന്ത് വരുന്നു, സ്ട്രോങ് പ്രൊഫൈൽ അല്ല എന്ന് ഇവർ മനസ്സിലാക്കുകയും അതിൻ്റെ പേരിൽ visa റിജക്ഷൻ വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട് ഇപ്പോൾ.
നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഫേക്ക് ഡോക്യുമെന്റ്സ് വരുന്നത് visa റിജക്ഷൻ ഒരു മെയിൻ റീസൺ ആയിട്ട് വന്നു എന്നുള്ളത്. അപ്പൊ ഈ ഫേക്ക് ഡോക്യുമെന്റ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് പുതിയതായിട്ടൊരു അപ്ഡേഷൻ അല്ല നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാസ്റ്റേഴ്സിനും ബാച്ചിലേഴ്സിന്റെ കേസിലായാലും. ഇപ്പോൾ ബാച്ചിലേഴ്സ് നോസ്ട്രിഫിക്കേഷൻ പ്രോസസ്സും അതുപോലെ തന്നെ മാസ്റ്റേഴ്സിന്റെ കേസിൽ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ പ്രോസസ്സും. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളും ഒന്ന് മെൻഷൻ ചെയ്യുന്നത്?
ബാച്ചിലേഴ്സ് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസ് അവരുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വാങ്ങുന്ന രണ്ട് ഡോക്യുമെൻറ്റ്സ്, പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഫോം, അതായത് റിക്കഗ്നൈസേഷൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം, പിന്നെ അതിൻ്റെ ഒപ്പം ഓതറൈസേഷൻ ലെറ്റർ. ഇത്രയാണ് നമുക്ക് ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ട് റിക്കഗ്നൈസേഷൻ പ്രോസസ്സ് പർപ്പസിന് വേണ്ടിയിട്ട് വേണ്ടത്. അതിനകത്ത് പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വാങ്ങുന്ന രണ്ട് ഡോക്യുമെൻറ്റ്സ് ആണുള്ളത്. ഒന്ന് എലിജിബിലിറ്റി സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻറ്റ്, അത് പ്രിൻസിപ്പലിൻ്റെ സൈന് സീല് കാര്യങ്ങളിട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് ഫില്ല് ചെയ്ത് മേടിക്കേണ്ടതാണ്. അതിൻ്റെ ഒപ്പം തന്നെ കരിക്കുലം കണ്ടന്റ് എന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ്, ഇത് സ്കൂളിൽ നിന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ സൈനും സൈനും അതുപോലെ തന്നെ സീലും ഇട്ട് നമ്മൾ ഡോക്യുമെൻറ്റ്സ് മേടിക്കുന്നു. ഈ മൂന്ന് ഡോക്യുമെൻറ്റ്സ്, അതായത് പ്ലസ് ടു, അതുപോലെ തന്നെ കരിക്കുലം കണ്ടന്റ് ഡോക്യുമെൻറ്റ്, അതുപോലെ തന്നെ എലിജിബിലിറ്റി സ്റ്റേറ്റ്മെൻറ്റ്, ഈ മൂന്ന് ഡോക്യുമെൻറ്റ്സും നമ്മൾ പോളണ്ടിലേക്ക് എത്തിച്ചതിന് ശേഷം പോളണ്ടിൽ അവിടുത്തെ ഒഫീഷ്യൽ ട്രാൻസ്ലേറ്റർ, സോൺസ് ട്രാൻസ്ലേറ്റേഴ്സ് എന്നാണ് പറയുന്നത്, അവരത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. അതിനുശേഷം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് ശേഷം അവിടെ ഒരു വെരിഫിക്കേഷന് വേണ്ടി, അതായത് അവിടുത്തെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ സൂപ്രണ്ടിന് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അയക്കുന്നു. ഇതാണ് റിക്കഗ്നൈസേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം
ഇത് എത്ര ടൈം പീരീഡ് എടുക്കും ഈ നോസ്ട്രിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവാൻ?
നോട്ടിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് ഓരോ സ്റ്റുഡൻസും അവർ അപ്ലൈ ചെയ്തിരിക്കുന്ന യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്ന സിറ്റിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഇപ്പം മെയിൻ ആയിട്ടുള്ള സിറ്റീസ് എന്ന് പറയുന്നത് ലുബ്ലിൻ, അതുപോലെ തന്നെ വാഴ്സോ, അതുപോലെ തന്നെ ക്രാക്കോ, പോസ്നൻ, അങ്ങനെ ഓരോ വരുന്നുണ്ട്, സിറ്റീസ് വരുന്നുണ്ട്.
വാർസോ സിറ്റീസ് വരുന്നുണ്ട്.
അപ്പം ആ സിറ്റീസിലുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ടൈം അതിനനുസരിച്ചിട്ടും ഇരിക്കും.
ആ മെയിൻ സിറ്റീസ് ആവുമ്പോൾ ഈ ഡ്യൂറേഷൻ കൂടുതൽ എടുക്കുന്നുണ്ടോ?
ആ സിറ്റീസ് ആകുമ്പോൾ മേ ഒരുപാട് ഡ്യൂറേഷൻ എടുക്കുന്നുണ്ട്. നമുക്ക് മാക്സിമം പറയുന്നത് വൺ ടു ത്രീ മന്ത്സ് വരെ ഇതിന് ഒരു പ്രോസസ്സിങ് ടൈം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതാണ് നോസ്ട്രിഫിക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് പ്രോസസ്സ് ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ പുതിയൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് മാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ളത് എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ എന്നാണ് പറയുന്നത്. എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് മിനിസ്ട്രി അത് അവരുടെ സർട്ടിഫിക്കറ്റിൽ അറ്റസ്റ്റേഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് മെയിനായിട്ട് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് മിനിസ്ട്രി ആയിരുന്നു. ഇപ്പോൾ അത് രണ്ടായിരത്തി അഞ്ചില് അത് വിപുലീകരിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതായത് ജനറൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഓരോ ഓഫീസേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് നോർക്ക റൂട്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ നോർക്ക റൂട്ട്സിന്റെ കീഴിൽ വേണം ഇനി മുതൽ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേരളത്തിൽ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസ് ആണ്.
ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആയിരുന്നു നോർക്ക ഈ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടത്?
മെയിനായിട്ടും എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടത് അവരുടെ ഡിഗ്രി ഡോക്യുമെന്റ്സ്, അതായത് ഡിഗ്രി സർട്ടിഫിക്കറ്റ്, പിന്നെ ഉള്ളത് ട്രാൻസ്ക്രിപ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ് എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടത്.
ഓക്കെ.
ഇത് കേരളത്തിൽ പഠിച്ച സ്റ്റുഡൻസ് ആണെങ്കിൽ നോർക്ക റൂട്ട്സ് വഴി ചെയ്യാവുന്നതാണ്. അതായത് മെയിനായിട്ട് വരുന്ന സെന്റേഴ്സ് എന്ന് പറയുന്നത് എറണാകുളം, അതുപോലെ തന്നെ ട്രിവാൻഡ്രം, പിന്നെ കോഴിക്കോടാണ് നോർക്ക റൂട്ട്സ് വഴി നമുക്ക് ചെയ്യാവുന്നത്.
ഓക്കെ.
പിന്നെ അതിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട് ഗൂഗിൾ പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ വെബ്സൈറ്റ് ത്രൂ അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോയിൻമെൻറ്റ് എടുത്തതിനു ശേഷം നമുക്ക് എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ചെയ്യാൻ പോകാവുന്നതാണ്.
ഓക്കെ.
എച്ച് ആർ ഡി attestation പോകുമ്പോഴത്തേനും physical, ഒരു സ്റ്റുഡൻസിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് അവിടെ വേണമെന്ന് മാൻഡറ്ററി ആണ്. അപ്പോൾ സ്റ്റുഡൻസ് തന്നെ അവരുടെ ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്തിട്ട് അവിടെ പോയി തന്നെ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ചെയ്യുക. വൺ ഡേ പ്രോസസ്സ് മാത്രമേ ഉള്ളൂ എച്ച് ആർ ഡി അറ്റസ്റ്റേഷന് വേണ്ടിയിട്ട്. ആഫ്റ്റർ that നമ്മൾ എന്ത് ചെയ്യണം? എം ഇ അപ്പോസ്റ്റലിന് നമ്മുടെ സർട്ടിഫിക്കറ്റ് അയക്കണം. അതായത് ലേറ്റസ്റ്റ് അപ്ഡേഷനിൽ പറയുന്നത് എച്ച് ആർ ഡി അറ്റസ്റ്റേഷന് കഴിഞ്ഞതിന് ശേഷം വേണം ഇനി മുതൽ എം ഇ അപ്പോസ്റ്റൽ, അതായത് Ministry of External Affairs attestation ചെയ്യാൻ വേണ്ടിയിട്ടെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ചെയ്യുന്നത് കേരളത്തിലുള്ള സ്റ്റുഡൻസിനാണ് ഈ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യേണ്ടത്. ഇനി അതല്ല, കേരളത്തിന് വെളിയിലുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ഈ ഒരു പ്രൊസീജിയേഴ്സ് പറ്റത്തില്ല. നമുക്ക് വേറൊരു പ്രൊസീജിയേഴ്സ് ആണ് ചെയ്യുന്നത്. നമുക്ക് റീജിയണൽ ഒതന്റിക്കേഷൻ സെന്റേഴ്സ് ഉണ്ട് കേരളത്തിന് വെളിയിലായിട്ട്, ഓരോ സ്റ്റേറ്റിനായിട്ടും അതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ ചെന്നതിനു ശേഷം നമ്മൾ അതുപോലെ തന്നെ ഫിസിക്കൽ അപ്പിയറൻസ് ഓരോ സ്റ്റുഡൻസിൻ്റെയും വേണം. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് സ്റ്റുഡൻസ് കൊണ്ടുപോവുക, അവിടുത്തെ റീജിയൻ ഒതന്റിക്കേഷൻ സെന്ററിൽ പോയി ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുക. ആഫ്റ്റർ that ഈ ഡോക്യുമെൻറ്റ്സ് അവർ പഠിച്ച ഏത് യൂണിവേഴ്സിറ്റിയിലാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കും വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. വെരിഫൈ ചെയ്തതിനു ശേഷം യൂണിവേഴ്സിറ്റി അത് വെരിഫൈ ചെയ്തതിനു ശേഷമായിരിക്കും തിരിച്ച് വീണ്ടും ഈ ഒതന്റിക്കേഷൻ സെന്ററിൽ എത്തുകയും അത് പിന്നീട് സ്റ്റുഡൻസിൻ്റെ കയ്യിൽ എത്തുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇതൊരുപാട് ഡ്യൂറേഷൻ എടുക്കുന്ന പ്രോസസ്സാണോ?
ഇത് ഇതും ഒരുപാട് ഡ്യൂറേഷൻ എടുക്കുന്നുണ്ട്. ഡിപ്പെൻഡ്സ് ഓൺ യൂണിവേഴ്സിറ്റിയുടെ അനുസരിച്ചായിരിക്കും ഈ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ.
ചില യൂണിവേഴ്സിറ്റികൾ വൺ മന്ത് എടുക്കുന്നവരുണ്ട്, ചിലവർ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്നവരുണ്ട്, ചിലവർ വൺ വീക്കിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ ഓരോ യൂണിവേഴ്സിറ്റിയുടെ അനുസരിച്ചിരിക്കും ഈ ഒരു പ്രോസസ്സിങ് ടൈം കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഫീ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഡിപ്പെൻഡ്സ് ഓൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഇതിന് ഓരോ ഫീ സ്ട്രക്ചറുമായിരിക്കും വരുന്നത്. ഇതാണ് മെയിനായിട്ടും വരുന്നത്. ഇനി കർണാടക സ്റ്റേറ്റിന്റെ കീഴിലാണ് വരുന്നതെങ്കിൽ നാലായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്, ഓരോ റീജിയനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ബാംഗ്ലൂർ, മൈസൂർ, പിന്നെ ബൽഗം, അതുപോലെ തന്നെ ഗൽബൽഗം എന്ന് പറഞ്ഞിട്ട് നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു നാല് റീജിയനിൽ വേണം സ്റ്റുഡൻസ് എച്ച് ആർ ഡി അറ്റസ്റ്റേഷന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ശരി.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ബാംഗ്ലൂർ റീജിയനിലുണ്ട് റീജിയണൽ ഒതന്റിക്കേഷൻ സെന്ററിൽ പോവുക. അവിടെ ചെന്നതിന് ശേഷം വേണം ഈ ഒരു എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച സ്റ്റുഡൻസ് മൈസൂർ റീജിയനിലുള്ള എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ സെന്ററിൽ പോവുക. അതിനുശേഷം വേണം ഇങ്ങനെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് സ്റ്റുഡൻസ് visa മിസ്യൂസ് ചെയ്യുന്നു എന്ന്. അതായത് സ്റ്റുഡന്റ് വിസയിൽ പോയിട്ട് സ്റ്റുഡൻസ് വർക്ക് ചെയ്യാൻ വേണ്ടി ഫുൾ ടൈം വർക്കിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റുഡന്റ് പർപ്പസ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു കണ്ടീഷൻ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് അവർ നോട്ടീസ് ചെയ്തിട്ട് എന്തെങ്കിലും യൂണിവേഴ്സിറ്റി ഓർ ഗവൺമെന്റ് എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നോ?
ഇപ്പോൾ കറൻ്റ്ലി ഉള്ള സിറ്റുവേഷനിൽ യൂണിവേഴ്സിറ്റി ഇതിനെതിരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. പക്ഷേ ഗവൺമെൻറ് ഇതിനെതിരെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. അപ്പം ഓരോ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഓരോ ഗൈഡിനെ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഗൈഡിനെ നമ്മൾ ക്യൂറേറ്റർ എന്നാണ് പറയുന്നത്. ഇൻ കേസ് ഓഫ് സ്റ്റുഡൻസ് അവരുടെ studentvisa മിസ്യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ബോർഡ് ഓഫ് സെക്യൂരിറ്റീനെ ഈ ക്യൂറേറ്റർ ഇൻഫോം ചെയ്യുകയും അവരെ സ്റ്റുഡൻസ് ലിസ്റ്റിൽ നിന്ന് സ്റ്റുഡൻസിനെ ഔട്ടാക്കുന്ന ടെർമിനേറ്റ് ചെയ്യുന്നതായിട്ടും കണ്ടുവന്നിട്ടുണ്ട്. ഇൻ കേസ് ഓഫ് സ്റ്റുഡൻസ് അങ്ങനെ ലിസ്റ്റിൽ നിന്ന് ഔട്ടാകുകയും ടെർമിനേറ്റ് ചെയ്യുന്നതായിട്ടും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് ഹോം കൺട്രിയിലേക്ക് വരേണ്ടതായിട്ട് വരും. അവിടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് ഗവൺമെൻറ് എടുത്തിരിക്കുന്ന ഇപ്പോഴത്തെ ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത്.
ഓക്കെ, അത് ഈ അവർക്ക് മനസ്സിലാവുന്നത് ഈ ക്ലാസ് കട്ട് ചെയ്ത് വർക്കിന് പോകുന്നവരാണോ? ജസ്റ്റ് ലൈക്ക് അവർ അറ്റൻഡൻസ് ഷോർട്ടേജ് വരുന്ന അങ്ങനെയുള്ള സ്റ്റുഡൻസിനെ ആണോ?
അങ്ങനെയുള്ള സ്റ്റുഡൻസിനാണ് മെയിനായിട്ട് ഈ ഒരു പ്രോബ്ലം വന്ന് കാണുന്നത്.
ഓക്കെ,
ഓക്കെ, അപ്പം അത് അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഗൈഡിനെ അലോക്കേറ്റ് ചെയ്യുന്നതും അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തത്.
ഓൾറെഡി ലാസ്റ്റ് ഇൻടേക്കിൽ പോയ സ്റ്റുഡൻസ് ഇങ്ങനെ visa മിസ്യൂസ് ചെയ്ത് ജോബിലേക്ക് ഷിഫ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ന്യൂലി വന്നിട്ടുള്ളത്, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ സ്റ്റുഡൻസ് അപ്പോൾ നെക്സ്റ്റ് ഇൻടേക്കിന് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ സ്റ്റഡീസിന് ബെസ്റ്റ് ഓപ്ഷൻ തന്നെ ആയിരിക്കും പോളണ്ട്, അല്ലേ?
അതെ, ഇനി പോകാനുള്ള സ്റ്റുഡൻസ് ഇതിനെക്കുറിച്ച് ഓർത്ത് അധികം വറീഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സ്ട്രോങ് പ്രൊഫൈൽ, അതായത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിൽ, അതുപോലെ നല്ല സ്ട്രോങ് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ, അത് അക്കാദമിക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കാര്യമായിക്കോട്ടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ആയിക്കോട്ടെ, അങ്ങനെ സ്ട്രോങ് പ്രൊഫൈലുള്ള സ്റ്റുഡൻസ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ആൻസറുകൾ നിങ്ങൾ visa ഇൻ്റർവ്യൂ പറയുക, ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എങ്കിൽ, year gap justify ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പോളണ്ട് എന്തുകൊണ്ട് ഒരു ബെസ്റ്റ് കൺട്രി തന്നെയാണ് നിങ്ങൾക്ക് ഫർദർ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ളത്.
Year gaps justify
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഡൗട്ട് വരും ഈ ഒരു സിറ്റുവേഷനിൽ, പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം. പാർട്ട് ടൈം ജോബ് ചെയ്യുന്നതിൽ യാതൊരുവിധ പ്രോബ്ലമൊന്നും ഇല്ല. പാർട്ട് ടൈമിൽ നിന്ന് സ്വിച്ച് ചെയ്ത് ഒരു ഫുൾ ടൈം വർക്കിലേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്യുമ്പോഴാണ് ഈ visa പ്രോസസ്സൊക്കെ നിങ്ങൾക്ക് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ വരുന്നതിന് മെയിൻ റീസൺ.
ഈ മിസ്യൂസ് ചെയ്യുന്നത്.
മിസ്യൂസ് ചെയ്യാതിരുന്നാൽ മതി.
ഇതൊക്കെയാണ് പോളണ്ടിന്റെ visa റിഗാർഡ് ചെയ്തിട്ടുള്ള പുതിയതായിട്ട് വന്ന അപ്ഡേഷൻസ്. ഇനി പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ലെങ്കിൽ അപ്ഡേഷൻസ് വരുമ്പോൾ will update you. Thank you.